ഞാനും പൊന്നും കൂടി ഉച്ചയ്ക്ക് ചോറും കഴിച്ചിട്ടൊരു സുഖം ഉറക്കമുറങ്ങാന്ന് പറഞ്ഞപ്പോൾ കിടന്നതാണ്. അപ്പോഴാ വീടിൻ്റെ മുകളിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നു. അങ്ങനെ ഞങ്ങൾ മെല്ലെ വാതിൽ തുറന്ന് നോക്കിയപ്പോഴാ ഞങ്ങളെ വീട് ഒരു പറ്റം കുരങ്ങന്മാർ കൈയടക്കിയിരിക്കുകയാണ്. അയ്യോ, എൻ്റെ അമ്മ പൊന്നെ പോലെ വളർത്തിയിരുന്ന കൊക്കോ എല്ലാം പൊട്ടിച്ചുകൊണ്ട് പോയതാ. ഭാഗ്യം കൊണ്ട് എൻ്റെ തലയിൽ വീണില്ല. ദാ കഴിച്ചിട്ട് ഇട്ടേക്കണ ദാ ഒന്ന് ചാടി. അപ്പോൾ ഒന്ന് എന്നെ രൂക്ഷമായിട്ട് നോക്കുകയാണ്, എന്താടി നീ ഇവിടെ ചെയ്യണേന്ന് എന്നെ നോക്കുക. കണ്ട? എന്നിട്ട് ഞാൻ മുന്നിൽ വന്ന് നോക്കുമ്പോഴാ അമ്മയുടെ ചെടിയുടെ അവിടെ അങ്ങനെ ഇരിക്കുക ഒരെണ്ണം. അത് മാറി മാറി പോവും. അതാ നമ്മുടെ മഞ്ജുചേച്ചിയുടെ വീടിൻ്റെ അവിടെ ഫുള്ള് കുരങ്ങന്മാരിരിക്കുക. മഞ്ജുചേച്ചി വെള്ളം കൊണ്ട് വെച്ചിരുന്ന ആ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയാണെന്ന് തോന്നുന്നു. എന്നിട്ട് ഞാൻ പോയി എടുത്തപ്പോഴാ ഒന്നെന്നെ ബാക്ക് ചൊറിഞ്ഞ് കാണിക്കണം. എന്താ ജാടേ നോക്കവൻ്റെ, ഒരു പേടിയില്ലെന്നേ. എന്നെ കൊഞ്ഞാണം കാട്ടുന്നതാണെന്ന് തോന്നുന്നു. കണ്ട, എന്നെ അങ്ങോട്ട് ചൊറിഞ്ഞ് കാണിക്കാൻ നിന്നെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. ആ നമ്മളെ വല്ലോരേം സാധനമല്ലേ, കഴിച്ചോട്ടെ. ഓസന ഇട്ടതല്ലേ, ആ പള്ള നിറപ്പിച്ച് വരിക. കണ്ടില്ലേ, ഒന്നും കിട്ടിയില്ല പാവത്തിന്, പുല്ലി തന്നെയാ. കണ്ടില്ലേ, ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ ഇവരെ കൂടെ പോയി ഏട്ടാ. പൊന്നനെ ചക്കീരെ അടുത്തോട്ട് കൊടുത്തിട്ട് കൂടെ പോയി ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നോക്കിയോ, കുറേ മതിലിൽ കയറിയിരിക്കും. ഒരു ദിവസമാണെങ്കിൽ ഞങ്ങൾ ജോലിക്കൊക്കെ, ഞാൻ കടയിൽ നിൽക്കുന്ന സമയമാണേ. അപ്പം ഞങ്ങൾ ജോലിക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്ക് വീട് ഫുള്ള് കുരങ്ങന്മാരെ കൊണ്ട് നിറഞ്ഞ അമ്മ വെച്ചിരുന്ന സാമ്പാറും ചോറും എല്ലാം എടുത്തിട്ട് കഴിച്ചിട്ട് അതെല്ലാം ഇവിടെ അടുക്കളയിൽ ഇങ്ങനെ അത്തപ്പൂക്കളായിട്ട് വെച്ചിരുന്നു. ചോറിൽ അത്തപ്പൂക്കളായിട്ട് വെച്ചിരുന്നു, അറിയാവോ? പിന്നെ പിറ്റേ ദിവസം തന്നെ ലീവ് എടുത്തിട്ട് ഞങ്ങളിതാ വീടിൻ്റെ എയർ ഹോളൊക്കെ കംപ്ലീറ്റ് അടച്ച്. പിന്നെ വീട്ടിനുള്ളിൽ കയറിയിട്ടില്ല. എന്നാലും നോക്കുമ്പോൾ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ എടുത്തുകൊണ്ട് പോകും. ടെറസിൻ്റെ മണ്ടയിൽ കൂടി എങ്ങനെ കയറി എടുക്കണമെന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിലെ എയർ ഹോൾ കാണുമല്ലോ. ഈ എയർ ഹോളിൽ കൂടെ കയറിയാണ് വീട്ടിനുള്ളിൽ കിടക്കുന്ന മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ എടുത്തുകൊണ്ട് പോണത്. അതിനാലിടയ്ക്ക് എൻ്റെ മാമിയുടെ മാങ്ങ പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചു. അവർ പൊന്നെ പോലെ നോക്കിയിരുന്ന മാങ്ങയായിരുന്നു, അതിനെയും പൊട്ടിച്ചുകൊണ്ട് പോയേ. ദാ എന്നിട്ട് ദാ എല്ലാം കഴിച്ച് ഒരു സപ്പോട്ട മരമാണേ ബാക്കിൽ, ആ സപ്പോട്ടൊക്കെ കഴിക്കുന്നവരൊക്കെ ഉണ്ട്. കണ്ടില്ലേ, എല്ലാം കഴിച്ച് ഇനി ഞങ്ങളൊന്ന് വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുക അങ്ങനെ. ഇതൊക്കെ നിങ്ങളെ വീട്ടിലും വരാറുണ്ടോ? ഇത്രയും ശല്യം നിങ്ങൾക്കുണ്ടോ? ഒരു നാളികേരം കിട്ടില്ല, അറിയാവോ? ഞങ്ങളൊക്കെ പാവങ്ങളാണേ. അപ്പോൾ അത്യാവശ്യം ഒരു തെങ്ങൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതാ. ഉള്ളവൻ്റെ കയറില്ല, പക്ഷെ ഇല്ലാത്ത ഞങ്ങളെ ഒറ്റ മൂടിയിൽ വന്നിരുന്ന് കയറും. ഒരു സമയത്ത് ഒരു നാളികേരം പോലും കിട്ടില്ലായിരുന്നേ. കണ്ട കണ്ട, ഇനിയുണ്ട് അതിൻ്റെ മണ്ടയിലേക്ക് ഇരിക്കുക, ഇനി താഴേക്ക് ഇരിക്കുകയാണ് കേട്ടാ. കണ്ടില്ലേ, ഇതൊക്കെ എന്താ ചെയ്യേണ്ട? അയ്യോ, ആഹാ, ബെസ്റ്റ്. ഇതാ പോകുന്നുണ്ട്, സപ്പോട്ട പൊട്ടിച്ചോണ്ട് പോണതാണ്. അതിൻ്റെ കയ്യിലിരിപ്പുണ്ടേ.
ഒന്ന് മുളകിന്റെ ആണ്ടാ കഴിക്കണണ്ടാ സപ്പോട്ടാ. ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിനെയൊന്നും. കൊണ്ടോടി. ദാ പോണു, ദാ പോണു, ദാ പോണു, ദാ പോണു.